കാരുണ്യദാത എൻ ശംസുൽ ഉലമ തൻ ചാരത്തന്ന് കാലങ്ങളില്ല ആ സ്വർഗമിൽ ചാരെ വസിപ്പിക്കെന്നും.
പ്രിയമുള്ളവരെ, പരമസാത്വികരും ജ്ഞാനഗോപുരവും സർവാദരണീയരുമായ സയ്യിദ് ഏഴിമല മുഹമ്മദ് കോയത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരി രാമന്തളി നവ്വറല്ലാഹു മർക്കദഹു, ഷെയ്ഖുന താജുൽ ഉലമ ഖുദ്വത്തുൽ മുഹഖിഖീൻ KK Sadakathulla Musliyar നവ്വറല്ലാഹു മർക്കദഹു, ഷെയ്ഖുന ശംസുൽ ഉലമ കീഴനൂർ നവ്വറല്ലാഹു മർക്കദഹു അനുസ്മരണ സമ്മേളനം 2018 ഏപ്രിൽ 12 വ്യാഴം വൈകുന്നേരം 6:30 പുത്തൂർ കൊയിലാട് കൂവലപ്പറ്റ മുഹമ്മദ് ഹാജി നഗറിൽ നടത്തപ്പെടുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
വിട്ടുപോയി മറഞ്ഞു ആ പൂമുഖം, പൊട്ടിവേദനയാൽ നിറഞ്ഞു മാനസം. സ്നേഹസയ്യിദവർകളാ തങ്കക്കുടം, മുത്ത് ഏഴിമാലത്തങ്ങൾ പൂവനം.
വൈജ്ഞാനിക നാദാപുരത്തിൻ്റെ തിരുശേഷിപ്പും മുദാക്കര മുദരിസുമായ ഉസ്താദ് മുജീബ് വഹബി MD Nadapuram സമ്മേളനത്തിൽ അഭിസംബോധനം ചെയ്തുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തുമ്പോൾ ഏഴിമല തറവാട്ടിലെ പൊൻതാരകം സയ്യിദ് ഏഴിമല ഹാമിദ് കോയമ്മത്തങ്ങൾ അൽ ജലാലി അൽ ബുഖാരി രാമന്തളി ആത്മീയ സദസ്സിന് നേതൃത്വം നൽകുന്നു. മുഴുവൻ ദീനി സ്നേഹികളെയും 2018 ഏപ്രിൽ 12 വ്യാഴം 6:30 പുത്തൂർ കൊയിലാട് പ്രത്യേകം സജ്ജമാക്കിയ കൂവലപ്പറ്റ മുഹമ്മദ് ഹാജി നഗറിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.